അത് കഴിഞ്ഞാണ് 2012-ൽ പാർട്ടി 20-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി തിരുവനന്തപുരത്ത് വെച്ച് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ആ സംസ്ഥാന സമ്മേളനത്തിൽ ഒരുപാട് അനാരോഗ്യകരമായ സംഭവങ്ങൾ നടന്നു. പക്ഷെ അവർ ഒരു ചെറുപ്പക്കാരൻ, നല്ല ഒന്നാന്തരമായി വാചകം പറയുന്ന അദ്ദേഹം ഒരു സാഹിത്യകാരനായിട്ടൊക്കെയാണ് സ്വയം നടിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഈ പാർട്ടിക്കകത്ത് വിഭാഗീയത വളർത്തുന്ന വി.എസിനെ പോലുള്ള, vs അച്യുതാനന്ദനെ പോലുള്ള ആളുകൾക്ക് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ആണ് കൊടുക്കേണ്ടത്, അതിന് പാർട്ടി തയ്യാറാവണം എന്ന് പ്രഖ്യാപിച്ചത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാണ്. ആ പേര് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ പിന്നെ ഡയസിൽ കേട്ടോണ്ടെന്ന് ആരും തിരുത്തിയില്ല. സാധാരണഗതിയിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്തത് ഒരു പ്രതിനിധി പറഞ്ഞാൽ ഡയസിലിരിക്കുന്ന നേതാക്കന്മാരാണ് അത് തിരുത്തുകയും നിർത്താൻ പറയുകയും ഒക്കെ ചെയ്യേണ്ടത്. പക്ഷേ അവരാസ്വദിക്കുകയാണ് ചെയ്തത്. അപ്പം അടുത്ത ദിവസം പൊതുയോഗത്തിന് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലായിരുന്നു പൊതുയോഗം. ആ പൊതുയോഗത്തിൽ VS ഇത് വികാരപരമായി പറഞ്ഞു. ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരനൊരു പുതിയ കാര്യമല്ല. 43-ൽ കയ്യൂർ സഖാക്കളെ തൂക്കിലേറ്റിയപ്പോൾ അവിടെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നടപ്പിലാക്കിയതാണ്. അതുകൊണ്ട് നറതോക്കിനും പിന്നെ വെടിയുണ്ടയ്ക്കും നേരെ പെരുമാറ് കാണിച്ച് ജയിലിൽ കിടന്ന അച്യുതാനന്ദനെ ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രസംഗിച്ചു. അപ്പോൾ ഈ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് എന്നൊരു വാചകം പ്രയോഗിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ചില ആളുകൾ ആണയിട്ട് നടക്കുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ VS എന്തിനാണ് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് പറഞ്ഞതെന്നുള്ളത് ചാനലുകൾ മറിച്ച് നോക്കിയാൽ അറിയാം. അന്നത്തെ മാതൃഭൂമി പത്രം അടുത്ത ദിവസം
അദ്ദേഹത്തിന്റെ പ്രസംഗവും നമ്മൾ കേട്ടതാണ്.
കേട്ടതാണ്. അപ്പോൾ അതാണ് വസ്തുത.